ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ. shanidevan ന്റെ ജനനം എങ്ങനെയായിരുന്നു എന്നും shanidhosham ഉണ്ടായാൽ ഏത് മന്ത്രമാണ് ഭഗവാന്റെ മന്ത്രം ഏതാണെന്നും നമുക്ക് നോക്കാം. ആദ്യം shanidevan ന്റെ ജനനത്തെക്കുറിച്ച് പറയാം. സൂര്യദേവന്റെയും ഛായാദേവിയുടെയും മകനാണ് shanidevan. സൂര്യദേവനും ദേവി സംഖ്യാദേവിയുമായി വിവാഹം നടന്നു. ദേവിക്ക് സൂര്യദേവന്റെ ഒരുപാട് താപം സഹിക്കാനാവാതെ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നു. ഒരിക്കൽ ദേവി തീരുമാനിച്ചു, ഈ താപം എനിക്ക് സഹിക്കാനോ ഈ താപം നിയന്ത്രിക്കാനോ സാധിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കിയ ദേവി സാഖ്യാദേവി തൻ്റെ നിഴലായ ഛായയെ ഉണ്ടാക്കി. ഛായാദേവിയോട് പറഞ്ഞു, തനിക്ക് പകരം കുറച്ചു നാളത്തേക്ക് ഇവിടെ നിൽക്കണം, ഞാൻ തപസ് ചെയ്യാനായി പോവുകയാണ് എന്ന് പറഞ്ഞ് ദേവി സാഖ്യാദേവി പുറപ്പെടുകയാണുണ്ടായത്. തപസ് അനുഷ്ഠിക്കാൻ കാരണം തൻ്റെ പതിയായ സൂര്യദേവൻ്റെ താപം സഹിക്കാനുള്ള വരത്തിന് വേണ്ടിയാണ് സാഖ്യാദേവി തപസ്സനുഷ്ഠിക്കാൻ പോയത്. എന്നാൽ സാഖ്യാദേവിയെ പോലെ തന്നെയായിരുന്നു ഛായാദേവിയും. ഇതൊന്നും സൂര്യദേവനാവട്ടെ അറിഞ്ഞിരുന്നില്ല. ഛായ തൻ്റെ ഭാര്യ പോലെ ഉള്ളതായിട്ടാണ് സൂര്യദേവന് തോന്നിയത്. സൂര്യദേവൻ തൻ്റെ ഭാര്യയെ പോലെ തന്നെ കണ്ടു. കാലപ്പോക്കിൽ സൂര്യനും ഛായയ്ക്കും ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് ശനി എന്നും പേരു നൽകി. എന്നാൽ ശനി ഭഗവാൻ പിറന്നപ്പോൾ കറുത്ത നിറത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ സൂര്യദേവൻ ഛായയെ സംശയിച്ചു. ഇത് തൻ്റെ മകനാണോ എന്ന് സംശയത്താൽ ഛായയെ ദേഷ്യത്തോടെ സൂര്യദേവൻ നോക്കി. എന്നാൽ ഉടൻ തന്നെ ശനി സൂക്ഷിച്ച് നോക്കുകയും സൂര്യദേവന്റെ പ്രഭ കുറയുകയും ഉണ്ടായി. ശക്തി ക്ഷയിക്കാനും തുടങ്ങി. ഇതിൽ നിന്നും രക്ഷ നേടാൻ മഹാദേവന്റെ അഭയം പ്രാപിച്ചു സൂര്യദേവൻ. ശിവൻ ശനിയെ സമാധാനപ്പെടുത്തി. സൂര്യനിൽ നിന്നുള്ള ദൃഷ്ടി പിൻവലിപ്പിച്ചു. shanidevan ന് കൂടുതൽ ശക്തി നൽകി. അദ്ദേഹത്തെ നീതി കർമ്മ ഗ്രഹങ്ങളുടെ അധികാരിയായി മാറ്റി shanidevan എ.
യമദേവനും ദേവി യമിയും ശനിദേവന്റെ സഹോദരങ്ങൾ കൂടിയാണ്. ദൈവങ്ങൾ പോലും ഭയക്കുന്ന ആളാണ് shanidevan. എന്തെന്നാൽ ദേവന്മാരെ പോലും ശനിയുടെ ദൃഷ്ടി പതിഞ്ഞാൽ പോലും ഭയമാണ്. അവർക്ക് പോലും shanidhosham ബാധിക്കുന്നുണ്ട്. മനുഷ്യരായ നമ്മൾ ശനിദോഷമുള്ളവരും ശനിയിൽ ജനിച്ചവരും ശനിദേവനെ പൂജിച്ചാൽ ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാവുന്നതാണ്. shanidhosham നീങ്ങാൻ നിത്യവും ജപിക്കേണ്ട സവിശേഷ mandram ഏതാണെന്ന് നമുക്ക് നോക്കാം. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. ഈ mandram നിത്യവും ജപിക്കുകയാണെങ്കിൽ ശനിദേവന്റെ ദോഷം കുറേ കൂടി കാഠിന്യം കുറഞ്ഞു കിട്ടുന്നതാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ.